ഹലോ
ഹലോ, ആരാ?
ഞാൻ സനയാണ്.
സനയാ?
ആ സന.
ഏത് സുന?
പഴയ ദിയാസുന.
അതേതാ ടീച്ചറെ, ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്.
ആരെയാണ് വേണ്ടത് പറഞ്ഞു.
തസ്ലീമയാണോ?
അതെ.
ആ അതെ, പറഞ്ഞു പറഞ്ഞു.
തസ്ലീമ എത്ര നാളായിട്ട് അവനുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്?
ഏഴു വർഷം.
അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ തന്നെ നാല് വർഷമായിട്ട് റിലേഷനിലാണല്ലോ.
ഒടുവിലിത് സമൂഹവിവാഹമായി പോവും.
ഞാൻ ഇപ്പൊ ഒന്ന് അവനെ പറ്റി അന്വേ- എനിക്ക് ഇത്ര നാള് മറ്റേ എന്താ പറഞ്ഞ വിശ്വാസത്തിന്റെ നിറ കുടമായിരുന്നു. ആ കുടമൊക്കെ ഇപ്പൊ ഉടഞ്ഞു പൊട്ടി, മനസ്സിലായോ?
In a home appliance of the two families, you are the link.
Link?
No, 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 no. You are the link of the link.
ആയോ? ഇപ്പോഴാ ഞാൻ അറിയുന്ന നിങ്ങൾ തമ്മിൽ റിലേഷനിലായിരുന്നു.
കാട്ടുകോഴി.
അല്ല ദാസപ്പേട്ട, നമ്മുടെ പ്രേമ ശരിയാവൂട്ടാ. അല്ല, ഇങ്ങനെ ഇരിക്കേണ്ട ബന്ധം ഇങ്ങനെ ശരിയാവും.
ഞാനും അനസുമായിട്ട് നാല് വർഷമായിട്ട് മുടിഞ്ഞ പ്രേമമാണ്.
ഇതൊന്നും നമുക്ക് പുത്തരിയല്ലെന്ന് അവർക്ക് തോന്നണം, എന്നാലേ കുറച്ച് വില ഉണ്ടാവുള്ളൂ.
എനിക്ക് അനസൊക്കെ ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ എന്റെ വീട്ടിൽ വരെ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്.
ഇവളുടെ മുട്ടുകാല് പലതവണ എന്റെ അച്ഛൻ തല്ലി ഒടിച്ചതാണ്.
കൈകിടിന്റെ പണ്ടം വരുമ്പോ ഞാൻ പുറത്തു പന്നി. ഓരോ മാരണങ്ങളെ വീട്ടിലേക്ക് പെണ്ണുങ്ങൾ വിളിച്ചു പറയാ കുൻസായ്മ.
എന്നിട്ട് ഒരു അടങ്ങിയില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞാണ് നല്ലതിനല്ല മോളൂട്ടി, നല്ലതിനല്ല മോളൂട്ടിന്ന്. എല്ലാ വീക്കെൻഡിലും പെട്ടിയും പാക്ക് ചെയ്ത് ഇവനെ കാണാനെന്ന് പറഞ്ഞ് എറണാകുളത്തോട്ട് പോകും.
കണ്ടാ ബസ്സിൽ കിടന്ന് യാത്ര ചെയ്യാൻ സ്ഥലമുണ്ടായിട്ടും ജയനെ പോലെ കബീബ് തൂങ്ങി പിടിച്ച് പോണ പോക്കാ.
എറണാകുളത്ത് അനസ് നിങ്ങളെ കാണാൻ വരുമായിരുന്നു.
ആ, ഞങ്ങൾ തമ്മിൽ സ്ഥിരം കാണുന്ന അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ ജില്ലയിലും കാണാറുണ്ട്. ഇത്
അവരമ്മിലെല്ലാം നടന്നിട്ടുണ്ട്.
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
വീട്ടിൽ വരാത്തപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയേ.
ഞാനൊരു കാര്യം പറയട്ടെ, പന്ത്രണ്ട് മണിക്ക് ശേഷം അവൻ സ്വിച്ച് ഓഫ് ആവാറുണ്ട്.
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ. കുട്ടി പറഞ്ഞോളൂ.
എടാ, അവൻ ഉറക്കം വന്നിട്ട് പോണല്ല, അവൻ സിം മാറ്റി ഇടുന്നതാണ്. ഇവിടെ വിളിക്കുന്ന വേറൊരു നമ്പറുണ്ട്.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
എടോ, ഞാനും അനസിക്കായിട്ട് റിലേഷൻഷിപ്പിലാണ്.
എത്ര നാളായിട്ട്?
റിലേഷൻഷിപ്പിലാണ്. വീട്ടിൽ എൻഗേജ്മെന്റ് വരെ ആയി.
എൻഗേജ്മെന്റ് കഴിഞ്ഞോ?
ആ.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
കല്യാണം എന്നാണ്?
After two years.
After two years.
അതിനുള്ളിൽ ഇവര് തമ്മിൽ കല്യാണം കഴിക്കാനാണ് പ്ലാൻ.
ഈ ഒരു കാര്യം ചെയ്, ഞമ്മളെ കല്യാണത്തിന് വാ, എന്നിട്ട് ഞമ്മളെ മൊഞ്ചത്തീനെ ഒന്ന് കാണ്. വേണമെങ്കില് കുറച്ച് ബിരിയാണി നക്കിയിട്ട് പൊക്കോ.
നിങ്ങൾ ആരാ ഒന്ന് പറയോ പ്ലീസ്?
ഇത് അനസ് പറഞ്ഞിട്ട് വിളിക്കുന്നതാണേ.
ആ, വല്ലതറിയാവോ?
എന്തിനാ?
ഇത് റെഡ് എഫ് എമ്മിന്റെ ഹലോ my dear wrong നമ്പറിൽ നിന്ന് അഞ്ജലിയും മനീഷയുമാണ്.
അയ്യോ, ഞാൻ ചത്തുപോയി ഇത്രയും നേരം.
ഒരാളെ പറ്റി രണ്ടുപേരെ.